ഡീസൽ മാനുവൽ ആണ്. എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇതാണെങ്കിൽ രണ്ട് എം ബിന് കൊടുക്കും.
രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തിന് ഈ വണ്ടി കൊടുക്കാം.
കൊടുക്കും.
ഓക്കെ,
പന്ത്രണ്ട് പതിമൂന്ന് ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്.
ആ ബ്ലാക്ക് എഡീഷൻ വണ്ടി അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഒരു ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല മെക്കാനിക്ക്, ധൈര്യമായിട്ട് കൊടുക്കാം.
ആ പുറത്തു പോയി.
ഒന്ന് പുറത്ത് പോയിന്ന്. അതെ, അല്ല ആരെ പുറത്തേക്കല്ല, നമ്മൾ അല്ല ഉള്ളിലല്ല, ഞങ്ങളെ വാൾപ്പാറ നമ്മളെ ചെക്കന്മാരെല്ലാം കൂടി പോയിന്ന്.
ഏ ആരെ പുറത്ത്? ആ മുള്ളിമായി ഊട്ടി. ആ ടൂർ അടിച്ചുല്ലേ?
അഞ്ച് ആറ് അഞ്ച് തൊണ്ണൂറ് കൊടുക്കാം നമുക്ക്.
അഞ്ചു ലക്ഷത്തി തൊണ്ണൂറായിരമാണ് ബി എം ഡബ്ല്യു ചോദിക്കുന്നുണ്ട്. ഫൈവ് സീരീസ് അല്ലേ?
പൈസ ഫുൾ പേപ്പർ ഫുള്ള് ക്ലിയർ ആക്കിയിട്ടാണ് രണ്ടര റുപ്യ കൊടുക്കാം.
എല്ലാവരും ക്ലിയർ അല്ലേ? രണ്ടര ലക്ഷം റുപ്യക്ക് ഈ വണ്ടികൾ, ബെൻസുകൾ, വിന്റേജ് വണ്ടികളൊക്കെ ഫുള്ള് ക്ലിയർ ആണല്ലേ?
ക്ലിയർ ഒരു മൂന്നേ തൊണ്ണൂറ് കൊടുക്കാം.
അഞ്ചു വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിയാണ്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് അടിപൊളി എക്കോസ്പോർട്ട് കൊടുക്കുക. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡി ഏഴ് ഏഴ് റുപ്യേൻ്റെ അടുത്തൊക്കെ നമ്മൾ ലോൺ ചെയ്യാം നമുക്ക്.
മാക്സിമം ലോൺ ഒരു മുപ്പതിനായിരം മുടക്കിലുള്ള അടിപൊളി സടാ വണ്ടി ഉണ്ടല്ലേ, എക്സ് യു വി ഉണ്ടല്ലേ അല്ലേ?
കയറും. എക്സ് വേണം.
അഞ്ചു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് വണ്ടി ഫൈനലായിട്ട് കൊടുക്കുക. എന്തേലും കുറയണ്ടാവോ?
ഒരു നാ ആ നാലര റുപ്യ നാലര മുക്കാൽ ലോൺ ചെയ്യാം നമുക്ക്.
മാക്സിമം ലോൺ കയറോ?
തരാം. ഇതാണെങ്കിൽ നമുക്കൊരു നാലേ മുക്കാലിന് കൊടുക്കട്ടെ ഫൈനൽ.
നാലേ കാലിനോ?
അതെ,
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് നിസാന്റെ.
എന്തായാലും ഒരു നാല് റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്യാം നമുക്ക്.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പുത്തനത്താണുള്ള സൺ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ എത്തിയിട്ട് അതിന്റെ സെക്കൻഡ് പാർട്ട് വീണ്ടും എത്തിക്കുന്നുണ്ട്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ചോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. മാക്സിമം ലോൺ ഉണ്ടോ? ഏകദേശം ഒരു പത്ത് നൂറോ നൂറ്റി അമ്പതോളം വണ്ടികളുണ്ട്. അതിൽ എൺപതോളം വണ്ടികൾ ഫുൾ ഓൺ കിട്ടും. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാത്രം. maruthi സെന്നുകളൊക്കെ സ്റ്റാർട്ടിങ് ഏകദേശം ഒരു നാൽപ്പതിനായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. maruthi ഇനി എണ്ണൂറുകള് മുപ്പത്തിനാല് മുതൽ തുടങ്ങുന്നുണ്ട്. സെന്നുകൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് എൺപത് എൺപത്തഞ്ച് ആ ലെവലിലൊക്കെ ഒരു മൂന്നാല് സെന്നുകളുണ്ട്. ഫുൾ ഓണിൽ എക്സുകൾ കുറേ സ്വിഫ്റ്റുകൾ ഫുൾ ഓണിലുണ്ട്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം മുതൽ സ്വിഫ്റ്റുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമ്മൾ കൂടുതൽ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമാണ് സാറാണ്.
ഉഷാറല്ലേ? ഒച്ചപ്പാടിട്ട് ആകെ പേടിച്ചിരിക്കണം പാവല്ലേ. ആ ലൊക്കേഷൻ തന്നെ അങ്ങനെ ആ
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പുത്തനത്താണി രണ്ടായിരം റിസൾട്ട് വരുന്നത്.
മലപ്പുറം ജില്ലയിലാണ്, പുത്തനത്താണ്, തിരുനാവായ രണ്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
അതെ അതെ.
എത്ര മുതൽ വണ്ടി കൊടുക്കുന്നുണ്ട്?
വണ്ടി നമ്മൾ സ്റ്റാർട്ടിങ് കുറഞ്ഞ maruthi മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് വരുന്നുണ്ട്.
ഉണ്ട് കുറെ മാരുതികളുണ്ടല്ലോ, സെന്നുകൾ കുറെ ഉണ്ട്, സ്വിഫ്റ്റുകൾ കുറഞ്ഞ സ്വിഫ്റ്റുകൾ കുറെ ഉണ്ട്.
maruthi വരുന്നുണ്ട്.
ഇതൊക്കെ കുറഞ്ഞ സ്വിഫ്റ്റുകളല്ലേ?
എല്ലാം നമുക്ക് എല്ലാ ആൾക്കും ആൾക്കാർക്കും വണ്ടി വേണമെന്നുണ്ട്.
എല്ലാവർക്കും വേണം. ലക്ഷറി അങ്ങനെ തരും. ബി എം ഒക്കെ ഒരു അഞ്ചാറ് ലക്ഷം റുപ്യ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ബെൻസുകൾ ഒരു മൂന്ന് ലക്ഷം മുതൽ ബെൻസുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതെ അതെ.
എല്ലാം ഉള്ളതുണ്ട്. എല്ലാ വണ്ടിയും ഫുൾ ഓൺ കൊടുക്കല്ലേ?
ഏകദേശം വണ്ടികളൊക്കെ നമ്മൾ ഫുൾ ഓൺ കൊടുക്കാൻ പറ്റും,
കൊടുക്ക. പ്രൊഫൈൽ വിഷയം ഒക്കെ ഫുൾ ഓൺ, ഒന്നും നോക്കല്ല.
കൊടുക്കാം. ട്രാക്ക് കറക്റ്റ് ആണെങ്കിൽ ഇപ്പോൾ ആൾക്കാരോട് നിങ്ങൾ ഫുൾ ഓൺ ഒന്നും ഇവിടെ തരുന്നില്ല പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
നമുക്ക് ട്രാക്ക് ഉഷാറാണെങ്കിൽ ഫുൾ ഓൺ ചെയ്യാൻ
കാറില്ല. ഉഷാറാണെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ മാക്സിമം തരും. എന്നാൽ ബാങ്കിൽ പൈസ തരുമ്പോൾ അവർക്ക് തിരിച്ച് കിട്ടാനുള്ള ഇതിലെ അവർ നോക്കുന്നിട്ടാണ് ലോൺ തരുള്ളൂ. അതാണ് മെയിനായിട്ട് അങ്ങനെ പറഞ്ഞില്ലേ?
ലോണ് തരുമ്പോൾ ആ ലോൺ അവർ തരുമ്പോൾ അതിനനുസരിച്ച് അവർ ചെയ്തിട്ടേ തരുള്ളൂ
ആ അതെ, അവർക്ക് തിരിച്ച് അടക്കാൻ പറ്റുമോ നോക്കിയാലേ തരുള്ളൂ അല്ലേ?
തരുള്ളൂ.
ആ അത് നമ്മൾ അങ്ങനെ പറഞ്ഞില്ലേ?
അതെ, അത് വേണം.
ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. വന്നേരം വീഡിയോയിലേക്ക് പോകാം.
റാഫിക, നമ്മളെ സെക്കൻഡ് പാർട്ടിലുള്ള അടിപൊളി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
ഇതാ, അതെ, രണ്ടായിരത്തി
ആകെ ചളി പിടിച്ചല്ല കുട്ടപ്പനെ കിടക്കല്ലേ.
അത് ഇന്നലെ നമ്മളൊന്ന് പുറത്ത് പോയിന്ന്.
പുറത്തു പോയി.
അതെ, അല്ല ആരെ പുറത്തേക്കല്ല, നമ്മൾ അല്ല ഉള്ളിലല്ല, ഇയാളെ വാൾപ്പാറ നമ്മളെ ചെക്കന്മാരെല്ലാം കൂടി പോയിന്ന്.
ഏ ആരെ പുറത്ത്? ആ മുള്ളിമായി ഊട്ടി. ആ ടൂർ അടിച്ചുല്ലേ? ഏ പൊള്ളാച്ചി പോയി.
പൊള്ളാച്ചി.
ആ തമിഴ്നാടൊക്കെ ഒന്ന് കറങ്ങി വന്നില്ലേ?
ആ
എങ്ങനെ മോഡൽ വരുന്നതാല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതാണ് വണ്ടി.
പതിനെട്ട് മോഡല് പത്തൊമ്പത് രജിസ്ട്രേഷൻ വരുന്ന സ്വിഫ്റ്റ് ഡിസയർ ആണ്.
ആകെ നാൽപ്പത്തയ്യ നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടി. ഡീസലാണ് വരുന്നത്.
ഡീസലാണ്. നാപ്പത്തായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
നല്ല മൈലേജ് ആട്ടെ, പെരും മൈലേജ്.
ഏ നല്ല മൈലേജ് അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഇപ്പൊ സെക്കൻഡ് ആക്കിയാണ്.
സെക്കൻഡ്.
അതെ,
നിങ്ങളെ പേർക്ക് പറയുക സെക്കൻഡ് ആയി. നല്ല പച്ചപ്പുല്ലൊക്കെ ഉണ്ടല്ലോ അതിനുള്ളില്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള ഉഷാറ് വണ്ടിയാണ്. നല്ല അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയില്ലേ?
അതെ, ഇതൊക്കെ ഇത് ഇത് ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
വാൽപ്പാറ പോയോണ്ടല്ല അറിയാൻ കഴിയും. ഏ ഫുൾ ഓണാ?
അതെ, റീപ്ലേസ്മെന്റ് ഉണ്ട്.
റീപ്ലേസ് ഉണ്ടോ എന്നാല്?
ബോണറ്റ് മാറിയിരിക്കുന്ന വണ്ടി.
ബോണറ്റ് റീപ്ലേസ് ചെയ്തോണോ? അതുകൊണ്ട് നമുക്ക് ഫുൾ ഓൺ കൊടുക്കാം.
അതെ, ആ നാല് ആറ് എഴുപത്തഞ്ചിന് കൊടുക്കാം നമ്മൾ വണ്ടി.
ഏ
ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ വണ്ടി കൊടുക്കാം.
ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കണ്ട്.
ഒരു ആറ് ഏഴ് ഏഴേ മുക്കാൽ വരെ ട്രാക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ലോൺ കൊടുക്കാം.
അത് ഏ ആറേ മുക്കാലിന് വണ്ടിക്ക് വില വെച്ചാണ്ട് ഏഴേ മുക്കാൽ വരെ മാക്സിമം ലോൺ ലോൺ കൊടുക്കാം.
സോറി, ഏഴ് റുപ്യൻ്റെ അടുത്ത് നമുക്ക് കൊടുക്കാം.
എന്നാലും ഒരു അമ്പതിനായിരം അറുപതിനായിരം ഒരു ലക്ഷം വരെ ക്യാഷ് ബാക്ക് ഉള്ള വണ്ടിയാണല്ലേ? ആ നോക്കാം നമുക്കല്ലേ, പ്രൊഫൈൽ ആക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ക്യാഷ് ബാക്ക് ഇല്ലെങ്കിൽ നമ്മൾ നോക്കാം നമുക്ക്. അവരെ അവരെ പ്രൊഫൈലിനനുസരിച്ച് നമ്മൾ ട്രാക്ക് പറയാം.
മാക്സിമം ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണ്. ഫുൾ ഓൺ കൊടുക്കാൻ സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
അതെ,
ഡീസൽ അത്ര മൈലേജ് കിട്ടുന്നില്ല പോയപ്പോ
എന്തായാലും ഇപ്പൊ ഞാൻ കൊണ്ടുപോയിട്ട് ഒരു ഇരുപതിന് മേൽക്ക് എന്തായാലും കിട്ടിയാണ് കിട്ടി പറഞ്ഞു.
എന്തായാലും മൈലേജ് കിട്ടിക്കണു, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ,
അടുത്ത വണ്ടിയുള്ള അടിപൊളി ഫ്ലുവൻസ് ആണ്.
ഇത് സ്കാല എന്ന് പറഞ്ഞ വണ്ടിയാണ്, റിനോൾട്ട്.
സ്കാല.
അതെ, രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ബട്ടർ സ്റ്റാർട്ടിംഗ് ഒക്കെ ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ആ റെനോൾട്ടിന്റെ സ്കാലാണ്. ആ ബ്ലാക്ക് എഡീഷൻ വണ്ടി അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഒരു ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല മെക്കാനിക്ക്, ധൈര്യമായിട്ട് കൊടുക്കാം.
ആ
അത്യാവശ്യം ഇരുപത്തഞ്ച് കിലോമീറ്റർ അടുത്ത് മൈലേജും കിട്ടുന്ന വണ്ടിയാണ്.
മൈലേജ് ഉള്ള നല്ല അടിപൊളി സെഡാ വണ്ടിയാണ് അല്ലേ?
അതെ, ഒരു സീറ്റ് കവറിന്റെ വാണേ കുറവുള്ളൂ, വേറെ ഒന്നുമില്ല.
ഇത്
വണ്ടി സൂപ്പർ വണ്ടിയാണ്.
സീറ്റർ മാത്രം കമ്മിയുള്ളൂ.
സീറ്റ് കവർ കമ്മിയല്ല, ചെറിയ പൊട്ടിക്കണ സീറ്റ് കവർ ഒന്ന് അടിച്ചിടുകയാണെങ്കിൽ ഒന്നുകൂടി വൃത്തിയാവും എന്ന് പറയും.
ആ ആ ആ സീറ്റർ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെറുതായി പൊട്ടലൊടങ്ങിയോണല്ലേ?
അതെ,
വേറെ ആക്സിഡന്റ് റീപ്ലേസ് ഉണ്ട് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും. അതെ, ഇത് നമ്മളാ ഓടിക്കണ ഒന്നേ മുപ്പതാണ് ഓടിക്കുന്നത്.
എത്ര ഓടിക്കേണ്ടത്? ഒന്നാ മുപ്പത്.
കറക്റ്റ് ഓട്ടാണ്.
സിംഗിൾ ഓണർഷിപ്പാ?
ഇപ്പൊ സെക്കൻഡ് ആക്കി വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. കറക്റ്റ് ഓട്ടോ ആണല്ലേ?
കറക്റ്റ് ഓട്ടം.
നല്ല വൃത്തിയുള്ള ഉഷാറ് ബ്ലാക്ക് എഡീഷൻ വണ്ടിയാണ്.
അതെ, ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ഫാൻസി നമ്പർ ആണല്ലേ?
അലേവിയിലെ കാര്യങ്ങൾ, ബട്ടർ സ്റ്റാർട്ടിങ് എല്ലാ ഓപ്ഷൻ വരുന്ന വണ്ടി.
എല്ലാം പിന്നെ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ,
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണായിട്ട് തന്നെ?
ഇതാണെങ്കിൽ രണ്ടേ തൊണ്ണൂറ്, രണ്ട് എൺപത് ഫൈനലിട്ടേ കൊടുക്കണം.
രണ്ടേ തൊണ്ണൂറ്. ഈ വലിയൊരു വണ്ടിക്ക്
രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ ഫൈനലിട്ടേ കൊടുക്കട്ടോ.
ഫൈനലായിട്ട് കൊടുക്കാം. രണ്ടേ തൊണ്ണൂറ് വെച്ചാൽ പതിനായിരം കുറച്ച് രണ്ടേ എം ബിന് ഫൈനലായിട്ട് കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ ആവശ്യക്കാർ ഡിക്ക് സ്പേസ് ആവശ്യക്കാർക്ക് ധൈര്യമായിട്ട് എടുക്കാൻ വണ്ടി.
ഉഷാറ് വണ്ടിയാണല്ലേ?
നല്ല മെക്കാനിക്കാണ്, നോസിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
ആ ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റിയ അടിപൊളി വണ്ടി.
ഗ്യാരണ്ടി നമ്മളെ കാഴ്ചപ്പാടിൽ ഇപ്പോൾ ഫുൾ പക്കയാണ് വണ്ടി.
ഫുൾ പക്കാണല്ലേ?
നിങ്ങൾ ആരച്ച കൊടുത്ത് ചെക്ക് ചെയ്തോട്ടെ.
ചെക്ക് ചെയ്താ? ആ ഓക്കെ, ചെക്ക് ചെയ്ത് ഉഷാറാക്കി എടുക്കാം. അടുത്ത നല്ല അടിപൊളി സിയാസാണല്ലോ.
സിയാസ് അല്ല, എസ്ക്രോസ് ആണ്.
ആ എസ് ക്രോസ് ആണല്ലോ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി.
എസ് ക്രോസ് രണ്ടായിരത്തി പതിനഞ്ച് പോലെ നെക്സന്റെ ലക്ഷറാണല്ലേ?
അതെ,
അലവിലൊക്കെ ചെയ്ത വണ്ടിയുള്ളൂ.
അല്ല, അലവിൽ കമ്പനി തന്നെ. അല്ല, അത് അഡീഷണൽ ചെയ്തിരിക്കണം അലവിൽ.
ആ ഇത് അഡീഷണൽ ചെയ്ത വണ്ടിയാണ്.
അതെ.
എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി തന്നെയാണ്.
പതിനഞ്ച് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഓടിക്കണ ഒന്നേ മുപ്പത്.
ആ
ഏകദേശം കമ്പനി സർവീസൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
കമ്പനി ഹിസ്റ്ററൊക്കെ ഉള്ള അടിപൊളി വണ്ടി അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ?
ഇല്ല, സിംഗിൾ ഓണർഷിപ്പ് അല്ല ഇത്. ഇതിപ്പോ മൂന്നാമത്തെ ആളെ പേർക്കാക്കി. ആ ജ്യേഷ്ഠന്മാരനിമ അങ്ങനെ മാറിയേക്കുന്ന വണ്ടി.
ഏഴെണ്ണം ദ്രോമാർ അങ്ങോട്ടോട്ട് മാറി മാറി മൂന്നാമത്തെ ഓണർഷിപ്പിലപ്പോ നിലവിലുള്ളത്.
ഇപ്പൊ ഉള്ള നിലവിലാണ് മൂന്നാമത്.
റീപ്ലേസ് എന്നാല് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇതാണെങ്കിൽ അഞ്ച് മുപ്പതിന് കൊടുക്കാം.
അഞ്ചു പേര് കൊടുക്കാം, എന്തായാലും കുറച്ചും കൊടുക്കാം.
എന്തെങ്കിലും ചെറിയ മാറ്റം വെച്ച് കൊടുക്കാം.
കൊടുക്കാമല്ലേ? ഇത് ഡീസലാ പെട്രോളാ?
ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും പതിനെട്ട് ഇരുപത് കിലോമീറ്റർ അടുത്ത്.
ആ ലെവലിലെ മൈലേജും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്തോണ്ടല്ല അടിപൊളി ബി എം ഉണ്ടല്ലോ, രണ്ടായിരം നമ്പറുള്ളത്.
ഇത് വില ലോൺ നമുക്കൊരു അഞ്ച് റുപ്യൻ്റെ ഉള്ളിൽ കണ്ടിട്ട് ലോൺ ചെയ്യട്ടെ നമുക്ക്.
ആ എത്ര ചോദിക്കണ്ട? അഞ്ച് അഞ്ച് മുപ്പത് വെച്ചാണ്ട് അഞ്ച് ലക്ഷം വരെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അഞ്ച് മുപ്പത്. ആ, അതിൻ്റെ ഉള്ളിൽ നമ്മൾ
വെറും മുപ്പതിനായിരം മുടക്കില് നമുക്ക് എസ്ക്ലോസ് ഇറക്കാം.
നോക്കാം, ശ്രമിക്കാം.
നോക്കല്ലേ, പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാം.
ആ, ഓക്കെ.
അടുത്തോണ്ടല്ല അടിപൊളി ബി എം ആണല്ലോ.
ബി എം രണ്ടായിരത്തി ഏഴാണ്, കേരള വണ്ടിയാണ്.
ഏഴ് മോളിൽ ഒറിജിനൽ കേരള വണ്ടിയാണ്, ഫാൻസി നമ്പറിലെ അടിപൊളി ബി എം അല്ലേ?
അതെ, പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ ഇപ്പോൾ എടുത്തതാണ്. ഫൈവ് സീരീസാണ് വരുന്നത്.
ഫൈവ് സീരീസ് ഡീസൽ ഓട്ടോമാറ്റിക് അല്ലത്?
ഓട്ടോമാറ്റിക്
അലവിലൊക്കെ ഫുള്ള് പക്ക ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ ഉണ്ട്.
സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി അല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് അഞ്ച് ആറ് അഞ്ച് തൊണ്ണൂറ് കൊടുക്കാം നമുക്ക്.
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് ബി എം ഡബ്ല്യു ചോദിക്കുന്നുണ്ട്. ഫൈവ് സീരീസ് അല്ലേ?
ഫൈവ് സീരീസ് ഫുൾ ക്ലിയർ, എല്ലാ ഭാഗങ്ങളും.
എല്ലാ പേപ്പറും ക്ലിയർ അല്ലേ? എല്ലാ പേപ്പറും ക്ലിയർ ആണ്. എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
ആ, ഡീസൽ ഓട്ടോമാറ്റിക് ക്ലിയർ വണ്ടി.
ഡീസൽ ഓട്ടോമാറ്റിക് ഫുൾ പക്ക ക്ലിയർ വണ്ടി. അതേമാതിരി ഒരു വിന്റേജ് ബെൻസ് ഉണ്ട് ഇവിടെ.
അതെ, ഇത് രണ്ടായിരത്തി രണ്ടായിരം മോഡൽ വണ്ടി.
രണ്ടായിരം മുകളിലാണ്, ഇരുന്നൂറ്റി അമ്പതാണ് നമ്പർ വരുന്നത്. ഫുള്ള് പക്ക ക്ലിയർ വണ്ടിയാണ്. ഇത് ഡീസൽ ഓട്ടോമാറ്റിക്കാ?
ഇത് ഡീസലാണ്, മാനുവൽ ലെവൽ.
ഡീസൽ മാനുവൽ ആണ്. എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇതാണെങ്കിൽ രണ്ട് എം ബിന് കൊടുക്കും
രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തിന് ഈ വണ്ടി കൊടുക്കാം.
കൊടുക്കും.
ഓക്കെ. അതേമാതിരി വീണ്ടും ബെൻസ് ഉണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി ഒന്ന് മോഡലാണ്.
രണ്ടായിരത്തി ഒന്നാണ്, ആറ് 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 ആറാണ് നമ്പർ അല്ലേ?
അതെ.
ഓക്കെ.
ഇത് പേപ്പർ ഫുള്ള് ക്ലിയർ ആക്കിയിട്ടാണ് രണ്ടര റുപ്യ കൊടുക്കുക.
രണ്ട് ലക്ഷം റുപ്യക്ക് ഈ വണ്ടികൾ ബെൻസുകൾ വിന്റേജ് വണ്ടികളൊക്കെ ഫുള്ള് ക്ലിയർ ആണല്ലേ?
ക്ലിയർ ക്ലിയർ.
അഞ്ചു വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിയാണ്. ഇത് രണ്ടേകാലോ?
ഇത് നമുക്ക് രണ്ടര റുപ്യ കൊടുക്കാം. പുതിയ അത് പുതിയ പേപ്പർ ക്ലിയർ ആക്കി
രണ്ടര റുപ്യക്ക് ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ? ഒക്കെ എണ്ണടിച്ച് ഓടിയാൽ മതി അല്ലേ? ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ.
കൊടുക്കാം കൊടുക്കാം.
ആവശ്യക്കാരെ വിളിച്ചാൽ നമുക്ക് ഫോട്ടോസ് ഒക്കെ വിട്ടു കൊടുക്കാം. അടുത്ത വണ്ടി ഹോണ്ടന്റെ ഡബ്ല്യു ആർ വേണത്.
അതെ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
പതിനേഴ് മോളില് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
സൺറൂഫൊക്കെ വരുന്ന വണ്ടി, ഡീസൽ വണ്ടിയാണ്.
ആ ഡീസൽ സൺറൂഫ് ഒക്കെ വരുന്ന വണ്ടി അല്ലേ?
അതെ അതെ.
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ ഒന്നിൻ്റെ പുറത്ത് ഓടിക്കണേ. ഫസ്റ്റ് ഓണർ വണ്ടിയാണ് വണ്ടി.
ആ ആ സിംഗിൾ ഓണർഷിപ്പാ?
അതെ.
റീപ്ലേസ് എന്നാൽ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല വണ്ടി. കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ ആവശ്യപ്പെടുന്ന ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ഏഴ് മുപ്പത്.
ആ
എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ, ഏഴ് ഏഴ് റുപ്യേൻ്റെ അടുത്തൊക്കെ നമ്മൾ ലോൺ ചെയ്യാം നമുക്ക്.
ഏ മാക്സിമം ലോൺ ഒരു മുപ്പതിനായിരം മുടക്കിലുള്ള അടിപൊളി സെഡാൻ വണ്ടി ഉണ്ടല്ലേ, എക്സ് യു വി ഉണ്ടല്ലോ അല്ലേ?
കയറും. എക്സ് യു അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, നല്ല മാർക്കറ്റുള്ള വണ്ടി തന്നെയല്ലേ.
honda ന്റെ എക്സ് യു വി ആണ്, ഡബ്ല്യു ആർ വി. മാർക്കറ്റും ഉണ്ട്, മൈലേജും ഉണ്ട്, സൺറൂഫും ഉണ്ട്, എല്ലാം ഉണ്ട്.
കംപ്ല കംപ്ലൈൻ്റ് ഒന്നും അങ്ങനെ കൂടുതലും ഇല്ല സാർ.
വരാത്ത അടിപൊളി വണ്ടിയാണ് അല്ലേ? honda വണ്ടി പിന്നെ അങ്ങനെ മെച്ചമുണ്ടല്ലോ അല്ലേ?
ഡീസൽ നല്ല വണ്ടിയല്ലേ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഇരുപതിന് ഇതുവരെ ഇപ്പം ഇരുപതിൻ്റെ അടുത്തുണ്ടാവും മൈലേജ്.
എന്തായാലും മൈലേജ് കിട്ടും. അടിപൊളിയാക്കി പോകാൻ ഹൈറ്റിൽ നിന്ന് ഓടിക്കും ചെയ്യാല്ലേ?
അതെ അതെ.
മുപ്പത്തൊന്ന് ഇരുപത്തി നമ്പർ വരുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ. അതേമാതിരി ബാക്കിൽ ബ്രസ് ഉണ്ടല്ലോ,
പ്ലസ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സെഡ് സെഡ് ഡി ആണ് വണ്ടി.
പതിനേഴ് സെറ്റ് ഡി ആണ് വരുന്നില്ലേ?
അതെ.
അറുപത്തൊന്ന് പതിനാറാണ് നമ്പർ വരുന്നത്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്നിൻ്റെ പുറത്ത് ഓടിക്കണേ.
ഓടിയുണ്ട്.
എന്തായാലും ഒരു മുപ്പ പത്തിരുപതിനായിരം റുപ്യ മുടക്കിൽ നമുക്ക് ലോൺ ഫുൾ ലോണായിട്ട് കൊടുക്കാം വണ്ടി.
ഇരുപതിനായിരം മുടക്കില് ഫുൾ ഓണിൽ നമുക്ക് വണ്ടി കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നേ നാൽപ്പത് ഓടിക്കണം.
ഒന്നേ നാൽപ്പതാണ് ഇപ്പൊ നിലവിൽ ഓടിയിട്ടുണ്ട്.
അതെ.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ
സിംഗിൾ അല്ല, ഇപ്പം സെക്കൻഡിൽ കിടക്കാം.
നിലവിലുള്ളല്ലേ? റീപ്ലേസ് ഉണ്ടോ?
അല്ല, ആക്സിഡന്റ് ഇല്ല വണ്ടി.
ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ ഗ്യാരണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ.
എത്ര ചോദിക്കണമായിട്ട് തന്നെ
നമുക്ക് ഏഴ് ഇരുപതാണ്.
ചോദിക്കണ്ടേ?
അതെ.
ഇരുപതിനായിരം മുടക്കില് വണ്ടി ഇറക്കാം അല്ലേ?
മുകളിൽ കൊടുക്കാം
ഏഴ് ലക്ഷം വരെ മാക്സിമം ലോൺ ആയിരുന്നു. നല്ല പ്രൊഫൈലിലൊക്കെ മാക്സിമം ലോൺ ആണല്ലോ അല്ലേ?
കൊടുക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും പതിനെട്ട് ആ റേഞ്ചിലുണ്ടാവും.
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും, ധൈര്യമായിട്ട് പറയാം. അടുത്ത വണ്ടി ഡസ്റ്ററാണ്, നിസാന്റെ ടെറാനോ.
ടെറാനാണിത്. രണ്ടായിരത്തി പതിനഞ്ച് ഏറ്റവും ഫുള്ളോട് വണ്ടി. അതിൽ ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് വന്ന വണ്ടിയാണ്.
ആ
ഓ
ലിമിറ്റഡ് ആയിട്ട് എന്നാണ് അയ്യായിരത്തി നമ്പറാണ്, അല്ല അയ്യായിരത്തി രണ്ടാം നമ്പർ ഉണ്ട് അല്ലേ?
അതെ.
ഇത് ഓപ്ഷൻ തരണ്ടേ?
ഇത് ഓപ്ഷൻ വി എക്സ്, ഏറ്റവും ഫുള്ളോട് വണ്ടി.
ഏറ്റവും ഫുൾ ലോഡ്.
അതെ.
കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ ഓടിക്കുന്ന ഒന്നേ മുപ്പതാണ്.
ഓടിയുണ്ട്.
ഒന്നേ ഇരു പത്ത് ഒന്ന് ഇരുപത് വരെ കമ്പനി സർവീസ് ഉണ്ട്.
ഏ ഇസ്റ്ററുള്ള വണ്ടിയാണ്.
അതെ.
ഓ ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തിലെ പോയി.
നിലവിലുള്ളത് അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു അഞ്ച് മുപ്പതിന് കൊടുക്കാം, അഞ്ച് ഇരുപതിന് കൊടുക്കാം കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് വണ്ടി ഫൈനലായിട്ട് കൊടുക്കുക. എന്തേലും കുറയണ്ടാവോ?
ഒരു നാ ആ നാലര റുപ്യ നാലര മുക്കാൽ ലോൺ ചെയ്യാൻ പറ്റും തരാം.
ഏ മാക്സിമം ലോണറോ? അൻപതിനായിരം മുടക്കിൽ നിസാന്റെ ടെറാനാണ് കൊണ്ടാകലല്ലേ?
അതെ.
വെറും അൻപതിനായിരം മുടക്കിലല്ലേ? ഫുള്ള് പക്ക ക്ലിയർ ഉണ്ട്, ഡീസലല്ല മൈലേജ് ഉണ്ടാവും.
ആ നോക്കാം നമുക്ക്. മൈലേജ് ഉണ്ടോ?
ഓക്കെ. അതേമാതിരി ഡസ്റ്റർ ബാക്കില്
ആ ഡസ്റ്റർ രണ്ടായിരത്തി പതിനാറാണ്.
പതിനാല് മോളില് ഡസ്റ്റർ ആണല്ലേ?
പതിനാറ് പതിനാറ് ആ
പതിനാറല്ലേ? പതിനാറ് മോളിലാണ്. ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ ഏറ്റവും ഏറ്റവും ഫുള്ളോട് വണ്ടി, ലിമിറ്റഡ് എഡിഷനാണ് ഇതും വരുന്നത്.
ഇത് ലിമിറ്റഡാ?
അതെ.
എല്ലാം ലിമിറ്റഡാ അല്ലേ?
ആകെ എൺപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ. അലവിലൊക്കെ വരുന്ന വണ്ടി അല്ലേ?
അതെ.
ഓക്കെ. കിലോമീറ്റർ ഓടിയുണ്ട്.
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടി.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇപ്പം നിലവിൽ സെക്കൻഡാണ്.
നിലവിലുള്ള അല്ലേ?
അതെ.
റീപ്ലേസ് എന്നാൽ ഒന്നുമില്ല.
ഒന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ, ഫുൾ ക്ലിയർ ആണ്.
ഫുൾ പക്ക ക്ലിയർ വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതാണെങ്കിൽ നമുക്കൊരു അഞ്ച് മുപ്പതിനൊത്തും കൊടുക്കാം.
അഞ്ചു പിന്നെ വണ്ടി കൊടുക്കാം, എന്തേലും വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
അതെ. ഇത് അതേ ലോണെ നമുക്ക് കയറ്റാൻ നോക്കാം. നമുക്ക് അഞ്ച് മുപ്പതിനുള്ളിൽ കണ്ടിട്ട് നമുക്ക് ലോൺ.
ഏ മാക്സിമം കയറുമോ? ലോൺ ചെയ്തെടുക്കാം. ഒരു പത്ത് നാൽപ്പത് റുപ്യ അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ
ഇത് ഇത് എയ്റ്റി ഫൈവ് ആട്ടോ വണ്ടി.
എയ്റ്റി ഫൈവ് ആണ് അറിയാം.
എയ്റ്റി ഫൈവ് ആണ് ഓപ്ഷൻ വരുന്നത്.
എയ്റ്റി ഫൈവ് മൈലേജ് ഉണ്ടാവും, നല്ല മൈലേജും കംപ്ലൈൻറ്റും
ആ ആ ഇഞ്ചിന്റെ എന്തായാലും പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ഉണ്ടാവും.
മൈലേജ് ഇപ്പൊ എല്ലാവരും നോക്കണ്ടല്ലേ? നല്ല മൈലേജ് ഉണ്ടാവും, നല്ല ഉഷാർ വണ്ടി.
നല്ല വണ്ടിയാണ്, നല്ല മെക്കാനിക്ക്, നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്.
ലിമിറ്റഡ് ആയിട്ട് വരുന്ന സ്റ്റിക്കർ വർക്ക് നിങ്ങള് കണ്ടീഷൻ വണ്ടിയാണല്ലോ അല്ലേ?
ഇതൊരു ഫാൾട്ട് എന്ന് പറഞ്ഞാൽ മെയിൻ ക്ലാസ്സിൽ ചെറിയ വര വീണിട്ട് മാറ്റി, വേറെ
ആ വേറെ പോണു പോണു അത് മാത്രമേ പാടുള്ളൂ, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഒക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല. ആക്സിഡന്റ് ധൈര്യമായിട്ട് കൊടുക്കാം.
ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി എക്സ് യു വി ഉള്ള ബാക്കില്
എക്കോസ്പോർട്ട് രണ്ടായിരത്തി പതിനാ പതിമൂന്ന് മോഡൽ വണ്ടി.
എക്കോ സ്പോർട്ട് ആണ്. പതിനേഴ് മോളിലോ?
പതിമൂന്ന്,
പതിമൂന്ന് മോളില് അയ്യായിരത്തി ഒമ്പതാം നമ്പർ ഉണ്ട് അല്ലേ?
അതെ, പതിമൂന്ന് പതിനാല് രജിസ്റ്ററുള്ള വണ്ടി കേട്ടോ.
പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷനുള്ള അടിപൊളി എക്കോ സ്പോർട്ടാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നേ മുപ്പത് ഓടിക്കണം.
മുപ്പതോ?
അതെ.
ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് മൂന്നാമത്തിലിപ്പോൾ കേൾക്കുന്നത്.
നിലവിലുള്ളത്.
ഇല്ല, ഇത് ടൈറ്റാനിയാണ് വണ്ടി.
ടൈറ്റാനിയാണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
അതെ.
ഓണർഷിപ്പ് എത്ര ഉണ്ടോ?
ഓണർഷിപ്പ് മൂന്നായിക്കണം ഇപ്പോൾ.
മൂന്നാമത്തെ. റീപ്ലേസ് എന്നാൽ
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല. നല്ല വൃത്തിയുള്ള വണ്ടിയാണ് എല്ലാ ഭാഗത്തും.
നല്ല ഉഷാർ വണ്ടി അല്ലേ? കമ്പനി ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയൊക്കെ അല്ലേ?
സ്റ്റെറി നമ്മൾ നോക്കിയിട്ടില്ല,
ആ വരുന്നൊക്കെ ചെക്ക് ചെയ്ത് കൊടുക്കും ചെയ്യാം.
ചെക്ക് ചെയ്തെടുത്തോടെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് നമുക്കാണെങ്കിൽ ഒരു മൂന്നേ തൊണ്ണൂറ്
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് അടിപൊളി എക്കോസ്പോർട്ട് കൊടുക്കാം. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും ഒരു ഒരു പതിനെട്ട് ഇരുപതിൻ്റെ അടുത്തുണ്ടാവും.
ഒരു പതിനെട്ടാം ലെവൽ കിട്ടുമോ? എന്തായാലും മൈലേജ് ഉണ്ടാവും. ഫുൾ ഓൺ കയറുമോ?
ഫുൾ ലോൺ കിട്ടില്ല, നമുക്കൊരു മൂന്ന് റുപ്യേൻ്റെ അടുത്ത് മൂല്യം വെച്ച്.
മാക്സിമം ലോൺ ചെയ്യാം. ഒരു പത്തൊമ്പത് റുപ്യ ഇറക്കാം, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി മഹീന്ദ്രന്റെ
ടി വി വേണം, ഓട്ടോമാറ്റിക്കലാണ് വരുന്ന വണ്ടി.
ടി വിയോ?
ഓട്ടോമാറ്റിക്
മഹീന്ദ്രന്റെ ടി വി ത്രീ ഹൺഡ്രഡാ?
ത്രീ ഹൺഡ്രഡ് ഓട്ടോമാറ്റിക്.
ആ അതും ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ? ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആകെ അൻപ അൻപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിക്കുള്ളൂ.
ആ കൂട്ടിട്ടുള്ളൂ.
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി കേട്ടോ.
ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടി, ഡീസൽ ഓട്ടോമാറ്റിക് ആണ് അല്ലേ? എത്ര ഓടിക്കണ്ടെന്ന്?
ആകെ അൻപതിനായിരം kilometre.
അൻപത്. Okay, ownership സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ownership ഫസ്റ്റാണ് വണ്ടി.
റീപ്ലേസ് എന്നാലേ
ഒന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
അങ്ങനത്തെ മാഞ്ഞാള പരിപാടികളൊന്നുമില്ല.
ഇല്ല.
സെവൻ സീറ്റ് വണ്ടി വരുന്നില്ലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന ആറ് ലക്ഷം രൂപ കൊടുക്കും.
ആറ് ലക്ഷോ? കുറച്ചെണ്ണം കൊടുക്കും.
എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറും?
ലോൺ നമുക്കൊരു അഞ്ച് റുപ്യ വരെ ചെയ്യാം.
ഏ മാക്സിമം ലോൺ ചെയ്യാം.
അതെ അതെ,
ഒരു ലക്ഷം രൂപ വണ്ടി ഇറക്കാം അല്ലേ? ഒരു ലക്ഷം അതിന്റെ ഉള്ളിലൊക്കെ വണ്ടി ഇറക്കാം. പ്രൊഫൈൽ നമ്മളെ മെയിനായിട്ട് പറഞ്ഞില്ലേ,
നല്ല വണ്ടിയാണ്. ഇതിൻ്റെ ആവശ്യക്കാരാണെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോളി. ഓക്കെ, ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ.
ധൈര്യമായിട്ട് എടുക്കും ചെയ്യാലോ അല്ലേ? ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടിയാണ് അല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ അടിപൊളി വണ്ടി.
അതെ
ഓക്കെ, അടുത്ത വണ്ടി മഹീന്ദ്രന്റെ എക്സ് യു വി ഫൈവ് hundred അല്ലത്?
അതെ. രണ്ട് ഡബ്ല്യു എയ്റ്റ് ആണ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്.
ഫൈവ് ഡബിൾ ഒക്കെ പറയില്ലേ? ഡബ്ല്യു എയ്റ്റ് ഏറ്റവും ഫുൾ വണ്ടി.
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നേ നാൽപ്പത് ഓടിക്കണേ.
ഓടിക്കുന്നുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ് ഇതും.
ഉഷാറ് വണ്ടി അല്ലേ?
അതെ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
ഓണർഷിപ്പ് മൂന്നാമത്തിലാണ് എടുക്കുന്ന വണ്ടി.
നിലവിലുള്ളത് അല്ലേ?
റീപ്ലേസ് എന്നാല്
ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടി.
ഒരു പരിപാടിയില്ല. കിളി കിളി ക്ലീൻ വണ്ടി അല്ലേ?
അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ അടിപൊളി വണ്ടി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ആവശ്യപ്പെട്ടത് നാല് തൊണ്ണൂറ്.
നാല് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്. അതെന്തായാലും കുറച്ച് കൊടുക്കും.
ചെറിയ മാറ്റം വരുത്തി കൊടുക്കും.
ലോണ് കാര്യങ്ങള്
ലോൺ നമുക്കൊരു മൂന്ന് റുപ്യൻ്റെ ഉള്ളിൽ ചെയ്യാം.
ഏ മാക്സിമം ലോൺ ചെയ്യാം.
ചെയ്യാം.
ഒരു പത്തൊമ്പത് റുപ്യ, ആ ഉറുപ്പിന് മേലെ വേണല്ലേ? ഉറുപ്പിന് മേലെ അടിപൊളി X U V five W ഇറക്കാം. ഫുൾ ഓപ്ഷൻ വണ്ടി. ഇരുപത്തിമൂന്ന് ഇരുപത്തി ആറാണ് നമ്പർ ഉണ്ട് അല്ലേ?
അതെ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും ഒരു പ- പതിനാലിൻ്റെ ഉള്ളിലാണ്, പതിനഞ്ച് പതിനാലിൻ്റെ ഉള്ളിലുണ്ടാവും.
ആ ലെവലിൽ എന്തായാലും മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? അടുത്ത വണ്ടി ബോബി ചെമ്മണ്ണൂരിന്റെ നിസാന്റെ സ്റ്റൈൽ ആണല്ലേ?
അതെ, നമ്മൾ കാണിച്ചതാണ്.
ഏയ് ആ അതെ, ബോച്ചന്റെ വണ്ടി. ഇപ്പൊ ബോച്ചെ ചേപ്പടി പറഞ്ഞ മാതിരി ബോച്ചന്റെ car വണ്ടി. ആവശ്യക്കാർ വിളിച്ചോളൂ. എത്ര മോഡലിരുന്നാല്?
ഇത് രണ്ടായിരത്തി പ- പതിനൊന്ന് വണ്ടിയാണ്.
പതിനൊന്ന് മോഡല് അടിപൊളി ബോച്ചനാണ്.
സൺറൂ
സൺറൂഫ്, പനാരമിക് സൺറൂഫ് ഒക്കെ വരുന്നുണ്ടല്ലേ? എത്ര വയ്ക്കുന്നുണ്ട്?
ഇതാണെങ്കിൽ മൂന്നേകാലിന് കൊടുക്കാം.
മൂന്നേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
അതെ, ഫുൾ ക്ലിയർ.
ഫുൾ പക്ക ക്ലിയർ വണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ബോബി ചെമ്മണ്ണൂർ തന്നെയാണല്ലോ അല്ലേ?
അപ്പോൾ പുതിയ ഇറക്കിയതാണ്.
ആ ഫോർ അർക്ക വണ്ടിയാണ് ഇപ്പൊ നമ്മുടെ അടുത്തുണ്ട്. ആവശ്യക്കാർ വിളിച്ചാൽ മതി അല്ലേ? അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ എൻജോയ് അല്ലേ?
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ് വണ്ടി.
സെവൻ സീറ്റ് എൻജോയ് ആണ് അല്ലേ?
അതെ, ഇത് നമുക്ക് രണ്ട് റുപ്യ കൊടുക്കട്ടോ.
രണ്ട് ലക്ഷം റുപ്യക്ക് പതിമൂന്ന് മോളെ എൻജോയ് കൊടുക്കാം അല്ലേ? ബ്ലാക്ക് എഡീഷൻ വണ്ടി അല്ലേ?
ബ്ലാക്ക് ലിസ്റ്റ്.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
എന്താ ഗ്ലാസ് മാറിയിരിക്കണ്.
മെയിൻ ഗ്ലാസ് പറയണു, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല.
അങ്ങനെ ചെറുതായി ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവുള്ളൂ.
വന്ന് ചെക്ക് ചെയ്തെടുത്തോളി.
കിട്ടുള്ളൂ.
എത്ര? രണ്ട് ലക്ഷം?
രണ്ട് ലക്ഷം റുപ്യ കൊടുക്കും.
രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം. ലോൺ കയറും?
ലോൺ കിട്ടാൻ പറയാം.
പ്രയാസമാണല്ലേ? റെഡി കൈക്ക് വണ്ടി ഇറക്കാം.
റെഡി കഴിഞ്ഞു.
ഓക്കെ. അതേമാതിരി ഒരു C R V
C R V രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ഏഴ് മോളില് honda ന്റെ സി ആർ വി ആണ്.
പുതിയ
പേപ്പർ എത്ര ഉണ്ട്?
പുതിയ പേപ്പർ, ഇരുപത്തിയേഴ് എല്ലാ പേപ്പറിലും ക്ലിയർ.
എല്ലാവരും ക്ലിയർ ഉള്ള വണ്ടി. എത്ര കൊടുക്കാം?
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ രണ്ടേ നാപ്പിന് വെച്ചാണ്ട്
ഇതാണ് നമുക്കൊരു രണ്ടേ നാൽപ്പത് കൊടുക്കാം. രണ്ടര റുപ്യയുടെ രണ്ടേ നാൽപ്പത് ഫൈൻ കൊടുക്കാം.
ആ ഫൈനലായിട്ടേ കൊടുക്കാം അല്ലേ? ലോൺ കയറൂല, റെഡി കൈക്ക് വണ്ടി ഇറക്കാം അല്ലേ?
റെഡി.
ഓക്കെ. പിന്നെ ഐക്കുണ്ട്
ഇത് ടെറാനോ രണ്ടായിരത്തി പതിനാല് പതിനാല് മോഡലാണ്.
നിസാന്റെ ടെറാനോ രണ്ടായിരത്തി പതിനാല് മോഡലോ, കടിഞ്ചോപ്പ് കളർ അല്ലേ?
അതെ അതെ അതെ
ഇത് കിലോമീറ്റർ നാൽപ്പത്താറ് നാൽപ്പത്താറ് ഫാൻസി നമ്പർ ഉണ്ടല്ലോ.
അതെ.
കിലോമീറ്റർ ഓടിക്കണെന്നാല്
ഇത് കിലോമീറ്റർ ഓടിക്കണത് ഒന്നേ മുപ്പതാണ് ഓടിക്കുന്നത്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണു.
അതെ.
ഓണർഷിപ്പ് സിംഗിളോ
ഓണർഷിപ്പ് ഇപ്പോൾ സെക്കൻഡിൽ കിടക്കണേ. എയ്റ്റി ഫൈവ്, ഇത് എയ്റ്റി ഫൈവ് ആയിരുന്നു വണ്ടി.
നിലവിലുള്ളത്? എയ്റ്റി ഫൈവ് ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
അതെ.
ഓക്കെ.
ഇതാണെങ്കിൽ നമുക്കൊരു നാലേ മുക്കാലിന് കൊടുക്കട്ടെ ഫൈനൽ.
നാലേ കാലിനോ?
അതെ.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് നിസാന്റെ മാക്സിമം ലോണും കയറും.
എന്തായാലും ഒരു നാ- നാല് റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്യാം നമുക്ക്. മൂന്നര നാല് റുപ്യേൻ്റെ ഉള്ളിൽ ഉള്ളിൽ കണ്ടിട്ട് ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം. ഒരു പത്തമ്പതിനായിരം റുപ്യക്ക് ഇറക്കാൻ പറ്റുമോ?
ആ ആ നോക്കാം.
നോക്കാം നമുക്കല്ലേ. കസ്റ്റമർ പോലെ പ്രൊഫൈല് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ഫുൾ ഓപ്ഷൻ ഉണ്ട്.
ഫാൻസി നമ്പർ ഉണ്ട്. റീപ്ലേസ്, മേജർ ആക്സിഡന്റ് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഒന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. വരുന്നവർ ചെക്ക് ചെയ്തെടുക്കല്ലേ?
അതെ.
അത് നമ്മൾ മെയിനായിട്ട് പറയുന്നുണ്ട്. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും പതിനെട്ട് ആ റേഞ്ചിലുണ്ടാവും മൈലേജ്.
എന്തായാലും മൈലേജും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതേമാതിരി ഡസ്റ്ററാണത്,
ഡസ്റ്ററാണ്. ഇത് രണ്ടായിരത്തി പതിനാലിലാണ്.
പതിനാല് മോഡൽ ഡസ്റ്റർ. ഇതോ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഇത് ഇത് ഫസ്റ്റ് ഓണർ വണ്ടി തന്നെ. അതെ അതെ.
അലവിലെ കഷ്ടം ചെയ്താണല്ലോ,
ഇതാണെങ്കിലും ഇത് എയ്റ്റി ഫൈവ് തന്നെ വരുന്നത്.
സെയിം തന്നെയാണ്. എയ്റ്റി ഫൈവ് തന്നെയാണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
എയ്റ്റി ഫൈവ്. അതെ. ഇതാണെങ്കിൽ മൂന്ന് എം ബിന് കൊടുക്കുന്നത്.
മൂന്ന് എമ്മിൽ കൊടുക്കാം.
അതെ.
അതിന് കുറയോ?
എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി മൂന്നര റുപ്യേൻ്റെ അടുത്ത് മൂന്നര റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്യാം നമുക്ക്.
ഏ മാക്സിമം ലോൺ കയറും.
കഴിയും.
പത്ത് മുപ്പതിനായിരം മുടക്കിലല്ല അടിപൊളി ഡസ്റ്റർ ഇറക്കാല്ലേ അല്ലേ?
നല്ല വണ്ടിയാണ്. ഫസ്റ്റ് ഓണർ വണ്ടി, ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. ടയർ ഭാഗം കുറച്ചൊരു കുറവുണ്ട്, അതൊരു പ്രശ്നമുള്ളൂ.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, എല്ലാം കൊണ്ട് ഉഷാറാണ്. റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ, അങ്ങനത്തെ ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല, അങ്ങനത്തെ മേജറായിട്ടൊന്നുമില്ല. ഇല്ല.
അലവിലെ കർഷക ചെയ്തല്ലേ, ടയർ കുറച്ച് കമ്മി ഉണ്ടെന്നുള്ളൂ.
ആ ചെയ്ത അഡീഷണൽ ചെയ്താണ്.
എത്ര നമ്മൾ ചോദിക്കണായിട്ട് തന്നെ?
ഇതാണ് നമുക്കൊരു മൂന്ന് എം ബി കൊടുക്കാം.
മൂന്ന് എം ബിന് ഒരു പത്തൊമ്പതിനായിരം മുടക്കിൽ ഇറക്കാൻ പറ്റുമോ?
അതെ, ഒന്ന് നോക്കാം, ശ്രമിച്ചു നോക്കാം.
നോക്കല്ലേ, പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാലല്ലേ? ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും പതിനെട്ട് കിലോമീറ്റർ എടുത്തോ.
മൈലേജും കിട്ടും.
ആ
ട്രാഫിക് അടുത്ത വണ്ടിയല്ല അടിപൊളി സെവൻ സീറ്റ് എർട്ടിക്കകൾ കിടക്കുന്നുണ്ട്.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് വണ്ടി.
പന്ത്രണ്ട് മോളിലെ എർട്ടിക്കയാണ്.
വി ഡി വി ഡി ആണ് വണ്ടി.
ഓപ്ഷൻ അതുണ്ട്. ഡീസൽ വണ്ടിയാണ്.
ഡീസൽ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഓടിക്കണ ഒന്നേ മുപ്പത്.
ഒന്ന് മുപ്പതാണ് ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തിലേ എടുക്കും, നാല് സോറി നാലാമത്തെ എടുക്കും.
നാലാമത്തെ ഓണർഷിപ്പിലാണ് നിലവിലുള്ളത് അല്ലേ? റീപ്ലേസ് പറഞ്ഞാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ഇല്ല.
ഇന്ത്യയിലൊക്കെ സീറ്ററൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ അതെ.
അടിപൊളി വണ്ടി അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇതാണെങ്കിൽ മൂന്ന് എം ബി കൊടുക്കും.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് സെവൻ സീറ്റ് എർട്ടിക്ക ഡീസൽ വണ്ടി കൊടുക്കുക. എന്തേലും കുറച്ചും കൊടുക്കാലോ അല്ലേ?
എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ലോണൊക്കെ എത്ര കയറും ആഫിക്ക?
ലോൺ നമുക്കൊരു മൂന്ന് റുപ്യേൻ്റെ അടുത്ത് ചെയ്യാം.
മൂന്ന് റുപ്യ. മൂന്ന് റുപ്യ അടുത്ത് ലോൺ ചെയ്യാ. ഒരു പത്ത് മുപ്പതിനായിരം റുപ്യ ഇറക്കാൻ പറ്റുമോ?
നോക്കാം, പ്രശ്നം
നോക്കാം നമുക്കല്ലേ. എത്ര കുറച്ച് പറഞ്ഞാലും അല്ലെ പ്രൊഫൈൽ ഉഷാറുടെ മാക്സിമം ലോൺ ആണല്ലേ?
ആ നോക്കാം, കൊടുക്കാം.
സെവൻ സീറ്റ് വണ്ടിയാണ് കൊടുക്കും നമ്മള്. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും പതിനെട്ട് കിലോമീറ്റർ പെട്ടെന്ന്.
ആ ലെവലിൽ മൈലേജും കിട്ടും. ട്രാഫിക് കരിഞ്ഞ അതിലേറെ കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ആ അതാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.